ഇതാ ഇതാ ഈ അൾത്താരയിൽ സ്നേഹപിതാവാം ദൈവം, ഇതാ ഇതാ ഈ ബലിവേദിയിൽ പരിശുദ്ധ ത്രിയേക ദൈവം, ഇതാ ഇതാ ഈ അൾത്താരയിൽ സ്നേഹപിതാവാം ദൈവം, ഇതാ ഇതാ ഈ ബലിവേദിയിൽ പരിശുദ്ധ ത്രിയേക ദൈവം. വരൂ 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 സോദരരേ, നമ്മുടെ ദൈവത്തെ വാഴ്ത്താം. പരിശുദ്ധമാകുമി ത്രിത്വകാരുണ്യത്തെ കുമ്പിടാം, നമുക്കാരാധിക്കാം. വരൂ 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 സോദരരേ, നമ്മുടെ ദൈവത്തെ വാഴ്ത്താം. പരിശുദ്ധമാകുമി ത്രിത്വകാരുണ്യത്തെ കുമ്പിടാം, നമുക്കാരാധിക്കാം.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമത്രേ. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുത്തെ കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെയിറക്കി എളിയവരെ അവിടുന്ന് ഉയർത്തി. വിശക്കുന്നവർക്ക് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് അവിടുന്ന് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന. ലൂക്കാസ് വിശേഷം അമ്മയുടെ പ്രാർത്ഥന, പ്രാർത്ഥനയുടെ സുവിശേഷമായ ലൂക്കാസ് വിശേഷം അമ്മയുടെ മനോഹരമായ പ്രാർത്ഥനയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. പ്രാർത്ഥന ജീവിതമാക്കിയവൾ, ജീവിതം പ്രാർത്ഥന ആക്കിയവൾ, അതാണ് പരിശുദ്ധമ്മ. പ്രാർത്ഥനയായി മാറുന്നൊരു ജീവിതം, പ്രവചനമായി മാറുന്ന ഒരു ജീവിതം പരിശുദ്ധ അമ്മയുടേത്. ഏതാനും നാളുകൾക്ക് മുമ്പ് തീർത്ഥാടന കേന്ദ്രത്തിൽ വായിച്ച ഒരു സാക്ഷ്യം. എൻ്റെ പേര് ആലീസ് തോമസ്. ഒരു വർഷം മുമ്പ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് മരണകരമായ രോഗത്തിൽ നിന്ന്, മരണക്കിടക്കയിൽ നിന്ന്, ക്യാൻസർ രോഗത്തിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ എഴുന്നേൽപ്പിച്ചു. പിന്നീട് രണ്ട് വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും വെളുപ്പിനുള്ള ശുശ്രൂഷയ്ക്ക് ഞാനിവിടെ എത്താറുണ്ട്. ഞങ്ങൾക്ക് രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടു പേർക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നു. മൂത്ത മകൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷം, ഇളയവൻ്റേത് നാല് വർഷം. വളരെ വിഷമത്തോടെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അന്തോണിസ് പുണ്യാളച്ചൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ യേശു തമ്പുരാൻ ഈ കഴിഞ്ഞ ജൂൺ മുപ്പതാം തീയതി ഞങ്ങളുടെ ഇളയ മകന് ഒരാൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. എന്നാൽ അപ്പോഴും മൂത്ത മകന് മക്കളായില്ലായിരുന്നു. ഞങ്ങൾ കണ്ണീരോടെ ഇടവിടാതെ പുണ്യാളച്ചൻ്റെ മധ്യസ്ഥതയിൽ തമ്പുരാൻ കർത്താവിനോടും പരിശുദ്ധാത്മാവിനോടും പ്രാർത്ഥിച്ചു. പുണ്യാളച്ചൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ, ദൈവകൃപയാൽ ഈ മാസം പത്താം തീയതി എൻ്റെ മൂത്ത മകൾ ഏഴ് മാസം ഗർഭിണിയാണ്. അത് ഇവിടെ വന്നുള്ള പ്രാർത്ഥന കൊണ്ടാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രാർത്ഥന കൊണ്ട് രാജവീഥികൾ പണിയാൻ പറ്റുമെന്ന്, ദുരന്തങ്ങളുടെ മുകളിലൂടെ നിനക്കൊരു പാലം പണിയുവാനായിട്ട് പ്രാർത്ഥന സഹായിക്കുമെന്ന്, പ്രതിസന്ധികളെ മറികടന്നു പോകുവാനുള്ള ഒരു വഴിയായി പ്രാർത്ഥന തീരുമെന്ന് അമ്മ മാതാവ് ഇതാ പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന അനുഭവം. പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായമുള്ള പെൺകുട്ടി, വിവാഹ നിശ്ചയം ചെയ്തിട്ടുള്ള യുവതി, അവളുടെ മുമ്പിൽ മാലാഖ വന്നിട്ട് പറയുന്നു, നീ ഗർഭം ധരിക്കാൻ പോകുന്നു.
യഹൂദ നിയമങ്ങളുണ്ട്, മോശയുടെ നിയമങ്ങളുണ്ട്. പക്ഷേ അമ്മ മാതാവ് പറഞ്ഞു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആത്മാവ്, ചിത്തം, ഈ രണ്ട് വാക്കുകളും ഒരു വ്യക്തി ജീവിതത്തിൻ്റെ, ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ആകസത്തയാണ്. ഒരു മനുഷ്യൻ്റെ മുഴുവനാ അവൻ്റെ ആത്മാവ്, അവൻ്റെ ചിത്തം, അവനെ മുഴുവൻ നിശ്ചയിക്കുന്നത് ഇതാണ്. ഇതാ അമ്മ മാതാവ് പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് മാതൃകയാകുന്ന അമ്മ ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നിന്റെ ആത്മാവ് എപ്പോഴും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ജീവിതത്തിൽ എന്തു തന്നെ വന്നാലും ശരി, കർത്താവിൽ ആനന്ദിക്കുന്ന ഒരു ഹൃദയം, ഒരാത്മാവ് നിനക്കുണ്ടായിരിക്കണം. അമ്മ മാതാവ് വാസ്തവത്തിൽ ഒരു പ്രവചനം നടത്തുകയാണ്. പ്രവചനങ്ങൾ ഒരുപാട് വായിച്ചിട്ടുള്ള പരിശുദ്ധമ്മ തൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ജീവിതത്തെ നോക്കി വലിയൊരു പ്രവചനം നടത്തുകയാണ്. അമ്മ പറഞ്ഞു, ഇതാ ഈ ദാസിയുടെ എളിയ അവസ്ഥയെ അവിടുന്ന് തൃക്കൺ പാർത്തു. ഈ ദാസിയുടെ എളിമയെ കർത്താവ് കടാക്ഷിച്ചു. കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോ അമ്മ മാതാവിന് ഉറപ്പുണ്ട്, ഇതാ ഞാൻ ദൈവമാതാവായിട്ട് മാറാൻ പോവുക. ദൈവ പൈതലേ, നിന്റെ എളിമയിലും താഴ്മയിലുമൊക്കെ നീ നിന്ന് പ്രാർത്ഥിക്കുമ്പോ ഇതിനൊരു മറുപുറമുണ്ട് എന്ന് നീ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അമ്മ മാതാവ് വീണ്ടും പറയുന്നു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. വാസ്തവത്തിൽ ആ സമയത്ത് നടന്ന സംഭവം നമുക്കറിയാം. യൗസേപ്പ് പിതാവ് ഉള്ളിൽ വിചാരിച്ചു, ഇവളെ എങ്ങനെ ഒഴിവാക്കണമെന്ന്. ഒരു ഭാഗ്യം കെട്ട പെൺകുട്ടിയായിട്ട് ആ സമയത്ത് പരിശുദ്ധമ്മ തീർന്നെങ്കിൽ ഈ ഭാഗ്യക്കേട്, ഈ അപമാനം ഒരു വലിയ അഭിമാനത്തിന് കാരണമാകുമെന്ന്. സ്വർഗത്തിൽ ഇതാ കിരീടം ചാർത്തപ്പെടാനായിട്ടുള്ളവള്, ഇതാ ചന്ദ്രനെ പാദപീഠമാക്കിയ, സൂര്യനെ ഉടയാടയാക്കിയ, പന്ത്രണ്ട് നക്ഷത്രങ്ങളെ കിരീടമായിട്ട് വഹിക്കുവാനായിട്ടുള്ള ഒരഭിഷേകം തന്നിലേക്ക് വരുന്നത് ഈ അമ്മ മാതാവ് ദർശനം കാണുകയാ. പ്രിയ ദൈവ പൈതലേ, നിന്റെ കണ്ണുകൾക്ക് മുമ്പിൽ തെളിയുന്ന, നിന്റെ ഹൃദയത്തിൽ തെളിയുന്ന ഒരഭിഷേകമാണ് നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ദുരിതത്തിന്റെ, സങ്കടത്തിന്റെ, അപമാനത്തിന്റെ മുമ്പിൽ അമ്മ മാതാവ് ദർശനങ്ങൾ കാണുകയാ. അമ്മ മാതാവ് പ്രാർത്ഥനകൾ കുരുത്തെടുക്കുകയാ. ഒരു ദിവസം പോലും മുടങ്ങാതെ വൈദികര് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, സന്യസ്തര് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് മാഗ്നിഫിക്കാത്ത്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ലോകത്തെ അമ്മ മാതാവ് പ്രാർത്ഥന പഠിപ്പിക്കുകയാ. ലോകത്തെ അമ്മ മാതാവ് ജീവിക്കാൻ പഠിപ്പിക്കുക. ലോകത്തെ അമ്മ മാതാവ് ദർശനം കാണാൻ പഠിപ്പിക്കുക. ലോകത്തെ ദൈവമാതാവ് ഇതാ പ്രവചിക്കാൻ വേണ്ടി പഠിപ്പിക്കുക. ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം ഇങ്ങനെ വല്ലാതെ അസ്വസ്ഥപ്പെട്ടു പോകുന്നത് എന്തേ?
എന്തേ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു നന്മ കടന്നു വരാത്തത്? എന്തേ നമ്മൾ തകർച്ചയുടെ കുത്തൊഴുക്കായി മാറുന്നത്? അമ്മ മാതാവ് ഇത് പഠിപ്പിച്ചു തരുന്നു ദൈവമക്കളെ. അമ്മ മാതാവ് പഠിപ്പിച്ചു തരിക, നിന്റെ ജീവിതവും ഒരു പ്രാർത്ഥനയായിട്ടൊഴുകണം. ബൈബിൾ വായിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അമ്മ മാതാവ് ഒറ്റയ്ക്ക് പാടിയൊരു പ്രാർത്ഥനയല്ല. പഴയ നിയമത്തിലെ ഒരുപാട് പ്രാർത്ഥനകൾ കൂട്ടിച്ചേർത്ത് അമ്മ പ്രാർത്ഥിച്ചപ്പോഴാണ് മാഗ്നിഫിക്കാത്ത് ഈ സ്തോത്രഗീതമായത്. ദൈവ പൈതലേ, നീ പ്രാർത്ഥിക്കുന്നത് ഒരു പുതിയ പ്രാർത്ഥനയല്ല. നിനക്ക് മുമ്പേ വിശുദ്ധര് പ്രാർത്ഥിച്ചു വെച്ച പ്രാർത്ഥനകളുടെ ഒരു തുടക്ക ഒരു ഒരു തുടർച്ച മാത്രമാണ് നിന്റെ പ്രാർത്ഥന. നിന്റെ പ്രാർത്ഥന ഒറ്റപ്പെട്ട പ്രാർത്ഥനയല്ല. ബൈബിളിൽ നിന്നൊഴുകുന്ന, വിശുദ്ധരിൽ നിന്നൊഴുകുന്ന ഒരു പ്രാർത്ഥനയുടെ അഭിഷേകമാണ് നിന്റെ പ്രാർത്ഥനകളൊക്കെ. അതുപോലെ നീ കാണുന്ന ദർശനങ്ങൾ തലമുറകൾ എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ദൈവമക്കളെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വ്യക്തിയെ കണ്ടുമുട്ടാനായിട്ട് ഇടവന്നു. എൺപത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യൻ. ഇദ്ദേഹം കേരളത്തിലെ ഒരു ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. ഒരു സത്യസന്ധനായ മനുഷ്യൻ. ഇദ്ദേഹത്തെ ഒരു കേസിൽ കുടുക്കി. ഏതാനും വർഷം, ഇപ്പം അദ്ദേഹത്തിന് എൺപത്തിയാറ് വയസ്സുണ്ട്. ഒരു കേസിൽ കുടുക്കി. കേസിൽ കുടുക്കി കഴിഞ്ഞപ്പോൾ ആ ഡിപ്പാർട്ട്മെന്റിലെ മന്ത്രി പറഞ്ഞു, you have to give an explanation. ഇതിനുള്ള ഇതിനുള്ള വിശദീകരണം തന്നിട്ട് ഈ ജോലി കയറിയാൽ മതി. ഈ പാപം മനുഷ്യൻ അദ്ദേഹം പറയുകയാ, ആ രാത്രി മുഴുവൻ വീട്ടിൽ ചെന്നിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അവസാനം പേനയെടുത്ത് അദ്ദേഹം ഒരു എക്സ്പ്ലനേഷൻ എഴുതി. പിറ്റേന്ന് രാവിലെ മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ ചെല്ലുകയാണ്. ഒൻപതര മണി സമയമായപ്പോൾ മിനിസ്റ്റർ വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥൻ കയറി ചെല്ലുന്നു. ഉദ്യോഗസ്ഥൻ ചെന്നു ചെന്നിട്ട് എക്സ്പ്ലനേഷൻ മന്ത്രിയുടെ കയ്യിലേക്ക് കൊടുത്തു. മന്ത്രി ഈ എക്സ്പ്ലനേഷൻ, വിശദീകരണം വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് ഈ ഉദ്യോഗസ്ഥനെ നോക്കിയിട്ട് ചോദിച്ചു, ആരാണ്, ഏത് വക്കീലാണ് നിങ്ങൾക്ക് ഈ എക്സ്പ്ലനേഷൻ എഴുതി തന്നത്? ഈ മനുഷ്യൻ പുഞ്ചിരിയോടെ പറഞ്ഞു, സർ, സാറിന് ചിലപ്പം മനസ്സിലാവില്ല ഞാൻ പറയുന്ന അഡ്വക്കേറ്റിൻ്റെ പേര്. എൻ്റെ അഡ്വക്കേറ്റിൻ്റെ പേര് കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെ രാത്രി എൻ്റെ കൈക്ക് പിടിച്ച് എഴുതിച്ചു തന്ന എക്സ്പ്ലനേഷനാണിത്. ആ മന്ത്രി അദ്ദേഹത്തോട് പറഞ്ഞെന്ന്, ഇതിലും നല്ല ഒരു വിശദീകരണം തരാനില്ല, താങ്കൾ എന്നോട് ക്ഷമിക്കൂ, താങ്കൾ ഓഫീസിലേക്ക് പോകൂ. ദൈവമക്കളെ, നിന്റെ പ്രാർത്ഥന നിന്റെ ജീവിതത്തിലേക്ക് അഭിഷേകമായിട്ട് മാറും. നീ ദേവാലയത്തിൽ വരുമ്പോൾ ചൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ചൊല്ലണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ളതായിട്ട് നിന്റെ പ്രാർത്ഥന തീരരുത്.
നിന്റെ പ്രാർത്ഥന നിന്റെ ചങ്കിൽ നിന്ന് വരണം. നിന്റെ പ്രാർത്ഥന നിന്റെ നൊമ്പരത്തിൽ നിന്ന് വരണം. നിന്റെ പ്രാർത്ഥന നിന്റെ കണ്ണീരിൽ നിന്ന് വരണം. വിശുദ്ധരൊക്കെ പ്രാർത്ഥിച്ചത്, ദൈവമക്കളൊക്കെ പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അവയൊക്കെ പ്രവചനങ്ങളായിട്ട് മാറും, അവയൊക്കെ അത്ഭുതങ്ങളായിട്ട് മാറും, അവയൊക്കെ അനുഗ്രഹങ്ങളായിട്ട് മാറും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവമക്കളെ അമ്മയിലൂടെ ഇന്ന് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഇതാ തലമുറകൾ ഇപ്പോൾ മുതൽ, ഫ്രം now onwards, നാളെ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുമെന്നല്ല, ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈ ദൈവ പൈതൽ നീ ആയിരിക്കുന്ന ഈ നിമിഷത്തിൽ, ഈ നിമിഷത്തിൽ നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം തുടങ്ങുക മക്കളെ. ഇന്ന് വീട്ടിൽ ചെന്നിട്ടല്ല, നാളെ നേരം വെളുത്തിട്ടല്ല, റൈറ്റ് now, right now, ഇപ്പൊ നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ അമ്മ മാതാവ് പറയുകയാ, ഇപ്പോൾ മുതൽ സകല തലമുറകളും, ഒന്നോ രണ്ടോ പേരല്ല, ലോകം മുഴുവൻ ദൈവമക്കളെ, പ്രാർത്ഥനയുടെ കരുത്തിത, പ്രാർത്ഥനയുടെ അഭിഷേകം ഇതാ. ഇപ്പോൾ മുതൽ സകല തലമുറകൾ, നമുക്കറിയാം ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർ പോലും അമ്മയെ ആദരിക്കുന്നതിനെ പറ്റി നമുക്കറിയാം. വേളാങ്കണ്ണി പള്ളിയിൽ പോകുന്ന അനേകരെ പറ്റി അറിയാം. എന്തേ അങ്ങനെ സംഭവിച്ചത്? അമ്മയുടെ പ്രവചനം, അമ്മയുടെ പ്രവചനം. ഇരുട്ടിൽ മുട്ടുകുത്തി നിന്ന് കൈകൂപ്പി വലിയൊരു പ്രകാശ ധാരണിയിലായി അമ്മ പറഞ്ഞൊരു പ്രവചനത്തെ ഇന്ന് ലോകം ഏറ്റെടുത്തു മക്കളെ. ഇന്നും അമ്മ ലോകമെമ്പാടും ഇതാ വിവിധ ഭാഷകളിൽ, വിവിധ ഭാഷകളിലുള്ള മറ്റു മതസ്ഥരായ മനുഷ്യര് അമ്മയുടെ മുമ്പിൽ ഇന്ന് കൈകൂപ്പുക. അമ്മയുടെ ഒരു പ്രവചനം, ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശക്തനായവൻ. നിന്റെ ജീവിതത്തിൻ്റെ രഹസ്യമിതാ, എൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യമിതാ. എൻ്റെ കൂടെയുള്ളത് ഈ ശക്തനായവനാ. ഈ ദുരിതത്തിൽ എൻ്റെ കൂടെയുള്ളത്, ഈ തകർച്ചയിൽ എൻ്റെ കൂടെയുള്ളത്, ഈ രോഗപീഠയിൽ എൻ്റെ കൂടെയുള്ളത് ശക്തനായവനാ. ആ ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തു തന്നു. Great things. ദൈവം ചെയ്യുന്നത് വലിയ കാര്യങ്ങളാ ദൈവമക്കളെ. ദൈവം കൊച്ചു കാര്യങ്ങളുടെ ദൈവമല്ല, ദൈവം വലിയ കാര്യങ്ങളുടെ ദൈവമാ. വലിയ അഭിഷേകങ്ങളുടെ, മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ ഒരു ദൈവമാ അവിടുന്ന്. ദിവസങ്ങൾ നീണ്ടു നിന്ന മഴ നിന്നത് ദൈവത്തിന്റെ കരുണയാ മക്കളെ, ദൈവത്തിന്റെ കാരുണ്യമാ, ദൈവത്തിന്റെ സ്നേഹമാ. തൻ്റെ മക്കളുടെ കണ്ണീര് അളവില്ലാതെ ഒഴുകിയപ്പോ ദൈവത്തിന്റെ ചങ്ക് പടച്ചത് കൊണ്ട് പെയ്യുമെന്ന് ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞ ആ മഴ പെയ്യാതെ പോയത്.
ദൈവമക്കളെ, ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. Holy is his name. ഈ ദൈവം, ഈ പരിശുദ്ധനായ ദൈവത്തിന് മുമ്പിൽ നീയും പരിശുദ്ധനായി വ്യാപരിക്കുമെങ്കിൽ, പരിശുദ്ധയായി വ്യാപരിക്കുമെങ്കിൽ ഈ ദൈവത്തിൻ്റെ പ്രവർത്തനം, അമ്മ മാതാവ്, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന അമ്മ മാതാവ്, അമ്മ മാതാവിൻ്റെ ജീവിതത്തിലേക്ക് ഈ ഒരു അഭിഷേകം നൽകുകയാ. തൻ്റെ ഭുജം കൊണ്ട് അവിടുന്ന് ശക്തി പ്രകടിപ്പിച്ചു. വിശക്കുന്നവരെ അവിടുന്ന് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തമാക്കി. ദൈവമക്കളെ, ദൈവം തരുന്നൊരു അഭിഷേകം നോക്കിക്കേ. ഇങ്ങനെ പ്രാർത്ഥിച്ച ഈ പെൺകുട്ടിയെ സ്വർഗം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ദൈവം അമ്മയാക്കാൻ ആഗ്രഹിച്ചു. നിന്റെ പ്രാർത്ഥനാ വേളയിൽ നിന്റെ ജീവിതത്തിലും ഇതുപോലൊന്ന് സംഭവിക്കുന്നുണ്ട്. ജീവിതത്തെ മുഴുവൻ പ്രാർത്ഥനയാക്കിയവരെ ഇന്ന് വിശുദ്ധരെന്ന് വിളിക്കുന്നു. ഇതാ തമ്പുരാൻ കർത്താവ് പറയാ, സ്വർഗം നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെന്ന്. ഈ രോഗക്കിടയിലാ നീയെങ്കിലും, ഈ വേദനയിലാ നീയെങ്കിലും, ഈ ദുരിതത്തിലാ നീയെങ്കിലും, നിന്റെ പ്രാർത്ഥനകൾ കാരണം സ്വർഗം നിന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്നെ അമ്മയാക്കാൻ ആഗ്രഹിക്കുന്നു. ജന്മ പാപമില്ലാത്തവളായി ഈ ഭൂമിയിൽ ജനിക്കാൻ ദൈവം നിനക്ക് വരം തരുന്നു. മാലാഖമാരോട് സംസാരിക്കാനുള്ള കൃപ നിന്റെ ദൈവം നിനക്ക് തരുന്നു. പ്രതിസന്ധികളിൽ മുന്നോട്ടു നീങ്ങാൻ, ഒരിക്കലും കർത്താവിനെ വിടാതെ, കുരിശിനെ വിടാതെ ജീവിച്ച ബൈബിളിലെ ഏക വ്യക്തി പരിശുദ്ധ അമ്മയാ. ഏത് തകർച്ചയിലൂടെ വേണമെങ്കിലും ഈ അമ്മ കടന്നു പോകും. ഏത് ദുരന്തത്തിലൂടെ വേണമെങ്കിലും ഈ അമ്മ കടന്നു പോകും. കാൽവരി കുരിശിന്റെ ചുവട്ടിൽ ഈ അമ്മ നിൽക്കും. കാരണം ഈ അമ്മ സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. സ്വർഗവും ഭൂമിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നീയും നിന്റെ ദൈവവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമായി നിന്റെ പ്രാർത്ഥന തീരും. നീ സ്വർഗത്തിലേക്ക് കയറുന്ന, നീ ദൈവത്തിൻ്റെ കൃപ ഏറ്റുവാങ്ങുന്ന ഒരു ഒരു ഗോവണിപ്പടിയായിട്ട് നിന്റെ പ്രാർത്ഥന തീരും. ദൈവം ഇറങ്ങും, നീ ദൈവത്തിങ്കിലേക്ക് കയറിപ്പോകും. അമ്മ പഠിപ്പിക്കുന്നു പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പുണ്യവാന്മാരാകാൻ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രവചിക്കാൻ, പ്രവചിച്ച് പ്രവചിച്ച് ദൈവാനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ.
പ്രാർത്ഥന പനി നീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ.
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ. നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ. ദൈവം നമ്മോട് കൂടെ. കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും. ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
സ്ത്രീകളിൽ നീ അനുഗ്രഹീത, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് എലീശ പുണ്യവതി വാഴ്ത്തുന്ന പരിശുദ്ധമ്മ ഇതാ ദൈവ തിരുമുമ്പിൽ നിൽക്കുന്നു. കൈകൾ കൂപ്പി സ്വർഗത്തിലേക്ക് നോക്കി, ദൈവ പൈതലേ, ദൈവം നിന്നെയും വിളിക്കുന്നത് ഈ ഒരു അഭിഷേകത്തിനാ. സാധിക്കുന്നവരൊക്കെ കരങ്ങൾ കൂപ്പുന്നു. കണ്ണുകൾ അടയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കണ്ണുകൾ അടയ്ക്കാം. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ജീവിതം സമർപ്പിച്ച് ദൈവം കൈനീട്ടി നിന്നെ തൊടുന്ന, ദൈവത്തിൻ്റെ വലതുകരം ഇതാ ശക്തി പ്രകടമാക്കുന്ന വിശുദ്ധ നിമിഷങ്ങൾ, സർവശക്തൻ നമുക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യുന്ന നിമിഷങ്ങൾ.
ദൈവമെൻ്റെ രക്ഷകൻ, ദൈവമെൻ്റെ നായകൻ, ദൈവമെൻ്റെ ആശ്രയം, ദൈവമെൻ്റെ സർവവും. ദൈവമെൻ്റെ രക്ഷകൻ, ദൈവമെൻ്റെ നായകൻ, ദൈവമെൻ്റെ ആശ്രയം, ദൈവമെൻ്റെ സർവവും.
കർത്താവിൻ്റെ ആശ്രയം, കർത്താവിൻ്റെ സർവസ്വവും, കർത്താവിൻ്റെ സങ്കേതം. അമ്മ മാതാവ് വചനത്തെ മാത്രം അറിയാവുന്നവള്, ദൈവത്തിൻ്റെ മുഖം മാത്രം കണ്ടിട്ടുള്ളവർ, ഇതാ ദൈവസന്നിധിയിൽ പരിശുദ്ധമ്മയോട് ചേർന്നൊന്ന് മക്കൾ നിന്ന്, അമ്മ മാതാവിനോട് മുട്ടിച്ചേർന്നൊന്ന് നിന്നെ, അമ്മ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളായത്. ദൈവത്തിൻ്റെ കരുണയൊഴുകുന്ന നിമിഷങ്ങളാ.
ഇതാ യൂദയായിലെ മലമ്പ്രദേശത്തുള്ള എലിസബത്ത് പുണ്യവതിയുടെ വീട് ഇതാ ദൈവമിറങ്ങുന്ന വീടായിട്ടിപ്പം മാറുക. അമ്മയുടെ പ്രാർത്ഥനാലയമായിട്ടത് മാറുകയാ. ഇതാ നിന്റെ ഭവനം ഇപ്പോൾ ഒരു പ്രാർത്ഥനാലയമായി മാറുകയാ. നീ പ്രാർത്ഥിച്ചില്ലെങ്കിലും നിനക്ക് വേണ്ടി ഇപ്പോൾ പതിനായിരങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നീ പ്രാർത്ഥിച്ചില്ലെങ്കിലും നിന്റെ കാവൽ ദൂതൻ നിന്റെ അടുക്കലുണ്ട്. നിന്റെ പ്രിയപ്പെട്ടവരുടെ കാവൽ ദൂതന്മാര് നിന്റെ അടുക്കലുണ്ട്. പരിശുദ്ധ അമ്മ നിന്റെ ഭവനത്തിലുണ്ട്. ഇതാ വിശുദ്ധര് നിന്റെ ഭവനത്തിലുണ്ട്. ഇതാ ദൈവിക അഭിഷേകങ്ങൾ നിന്റെ കുടുംബത്തിലേക്ക് ഒഴുകുക. നീ ഒരു ദുഃഖത്തിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കരുത്. ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരിക്കാം. ഒരു വലിയ ദുഃഖത്തിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരു ദുരന്തത്തിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരു തകർച്ചയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നിന്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് ഇറങ്ങുകയാ. അവിടുന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാ. ഇതാ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയില് വിശിഷ്ട വിഭവങ്ങൾ നിന്റെ ദൈവം നിനക്ക് വിളമ്പിത്തരികയാ. ഇതാ നിന്റെ എളിയ അവസ്ഥ, ആർക്കും വേണ്ടാത്ത അവസ്ഥ, പരാജയപ്പെട്ടു പോയ അവസ്ഥ, വീണുപോയ അവസ്ഥ, ദൈവം ഇറങ്ങുന്ന അവിടേക്ക്, നിന്റെ തകർച്ചയിലേക്ക്, നിന്റെ ദുരിതത്തിലേക്ക്, നിന്റെ ദുഃഖത്തിലേക്ക്. യേശുവേ, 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 യേശുവേ. സാധിക്കുന്നവരൊക്കെ മുട്ടിന്മേൽ നിൽക്കുന്നു. ഇതൊരനുഗ്രഹത്തിൻ്റെ, ഒരഭിഷേകത്തിൻ്റെ, ദൈവകാരുണ്യത്തിൻ്റെ, ദൈവീക ആനന്ദത്തിൻ്റെ നിമിഷങ്ങളായത്. നിന്നെ ദൈവം പൊതിയാൻ പോവുകയാണ്. അമ്മ മാതാവ് മഹത്വം കൊണ്ട് പൊതിഞ്ഞിരുന്നത് പോലെ, അമ്മയുടെ ചിത്തം കർത്താവിൽ ആനന്ദിച്ചതുപോലെ ഈ രാത്രിയിൽ, ഈ നിമിഷങ്ങളിൽ നിന്റെ ദൈവം നിനക്കൊരു അഭിഷേകം തരികയാണ്. ദൈവം നിനക്കൊരു കൃപ തരുന്ന നിമിഷങ്ങളാണ്. ദൈവത്തെ ഒന്ന് നോക്കിക്കേ പൈതലേ, നിന്റെ വീട്ടിലേക്ക് ദൈവം വന്ന നിമിഷങ്ങള്. ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടി വിളിക്കുന്നു. ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ ഞാൻ ഭവനത്തിൽ പ്രവേശിച്ച് അവനോടൊപ്പം വിരുന്നുണ്ണും. ദൈവം വിളമ്പിത്തരുന്ന വിശിഷ്ട വിഭവങ്ങളുടെ ഒരു വിരുന്നുണ്ട് ദൈവ പൈതലേ. നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു വിരുന്നിനെ നീയും ഒന്ന് കണ്ടേ. ഒരു ദർശനത്തിന്റെ നിമിഷമായിട്ട് ഇത് തീരട്ടെ. നീയും ഒന്ന് പ്രവചിച്ച് പ്രാർത്ഥിച്ച്, അമ്മ പ്രവചിച്ചത് അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നീ ഇപ്പോൾ പ്രവചിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. തമ്പുരാന്റെ പക്കലേക്ക് ഇരുകരങ്ങളും ഉയർത്തി സ്വരമുയർത്തി മക്കളൊന്ന് വിളിച്ച് യേശുവേ, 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 യേശുവേ. ഇരാ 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 ശബരാന താകബാര ഇരാ ഇരാ ഇരാ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങൾ, തകർന്നു പോയ ജീവിതങ്ങൾ, തകർന്നടിഞ്ഞ സ്വപ്നങ്ങൾ, നിരാശയ്ക്ക് അടിപ്പെട്ട് കഴിയുന്നവ, വലിയ ബന്ധനങ്ങളിലായിരിക്കുന്നവ, പാപ അവസ്ഥകളിലായിരിക്കുന്നവ, തകർച്ചകളിലായിരിക്കുന്നവ, മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾ, ഡോക്ടർമാർ ഉപയോഗിച്ച രോഗപീഠകൾക്ക് അടിപ്പെട്ട് കഴിയുന്നവ, ശരീരം തളർന്നു പോയവ, അബോധാവസ്ഥയിൽ കഴിയുന്നവ, കടുത്ത നിരാശയ്ക്ക് അടിപ്പെട്ട് കഴിയുന്നവ, വലിയ ബന്ധനങ്ങളിലായിരിക്കുന്നവ, മക്കളില്ലാത്ത ദമ്പതികൾ, വിവാഹ തടസ്സങ്ങൾ അനുഭവിക്കുന്നവ, ജോലി തടസ്സങ്ങൾ അനുഭവിക്കുന്നവ, വീസ തടസ്സങ്ങൾ അനുഭവിക്കുന്നവ, ബന്ധനം അഴിയട്ടെ, കൃപ ഒഴുകട്ടെ, ബന്ധനം അഴിയട്ടെ, കൃപ ഒഴുകട്ടെ, ബന്ധനം അഴിയട്ടെ, കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ, കൃപ ഒഴുകട്ടെ. ഇരാ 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 ഇരാ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധ. കരങ്ങളടിച്ച് പാടാമോ? കൈകൾ കൊട്ടി.
ദൈവം തന്നുവെല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തിനായി ജീവിക്കാം. ദൈവം തന്നുവെല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തിനായി ജീവിക്കാൻ. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
നമുക്ക് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങാം. മുട്ടിമേ നിന്ന് കൈകൾ കൂപ്പി പൊന്നുതമ്പുരാൻ ജീവിതത്തിലേക്ക് അഭിഷേകം തരിക. ഈശോയിലേക്ക് നോക്കിക്കോ. ഇന്ന് കേട്ട വചനങ്ങളുടെ മുഴുവൻ അഭിഷേകം തരാൻ പോവുക.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 ഈശോയേ, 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 യേശുവേ, യേശുവേ, ഈശോ, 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 ഈശോയേ, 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 ഈശോ, ഈശോയേ, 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 ഈശോ, ഈശോയേ, ഈശോ, ഈശോയേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ ആരാധന ആരാധന അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ ആരാധന ആരാധന അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ ആരാധന ആരാധന അങ്ങേക്കാരാധന.